ശ്ശോ, എന്നാ ചൂട്, ഒരു ചിൽഡ് ബിയറങ്ങ് കാച്ചിയാലോ?
ഓളെ മുന്നിൽ ബിയർ എന്നെല്ലാം പറയാവോ ദിനേശേട്ടാ? ആലോചിച്ചും കണ്ടിട്ടും വേണം പറയാൻ.
ഉം.
അതായത്
എന്നാ ചൂട്, ഒരു ചിൽഡ്
ബിയർ സബി സയ സർ ബിയർ സകാരം വെച്ചങ്ങ് ചാമ്പുവാ. ഒന്ന് പറഞ്ഞാട്ടെ നോക്കട്ടെ.
എന്നാ ചൂട്, നമുക്കൊരു ചിൽഡ് സബി സയാ സർ സകാ സച്ചി സയാ സലോ.
സക സച്ചി സയ സലോ കാച്ചിയാലോ കാച്ചിയാലോ.
Nimda Dozras tell me Har tabush crack oik nim.
സമി സഡു സക സൻ. കയ്യിലെന്നാ?
ഏ, ഇത് സചോ സക്ലേ സറ്റ്.
ഉം സകാ സണി സക്കാ സണ്ട.
സൈസ് അല്ല,
ഉം സമി സഡു സക്കാ സൻ.
സബി സന്ന സല്ല. പൂ
ദിനേശേട്ടാ.
അ, സബു സല്ല് കറണ്ട് ബില്ല് വന്ന് ഇത് എത്രയാത്? സബു സല്ല്.
ഉം. ആ ലീന ഞാനിപ്പൊ കൊടുക്കാട്ടാ.
ആര്?
സാഷ്ടന്റെ ഫ്രണ്ടില്ലേ അന്ന, അന്നൻ്റെ അമ്മ ലീനയാ.
ഉം. എന്തിന്?
അന്നക്കെന്തോ സാഷ്ടനോട് സംസാരിക്കണം.
ഏ? ഈ കെ ജി ടുവിലെ പിള്ളേർക്ക് എന്താ സംസാരിക്കാ?
അന്നയാന്നാ?
നമ്മളെല്ലാം ടൈം എന്ത് സംസാരം, അത് ഫോണിൽ. അണ്ണാ എന്നാ സംസാരിക്കുന്നു?
അറിയില്ല കേട്ടാ.
ഉം.
Hello Anna,
ഉം?
എന്നിട്ട്
ചെവിട്ടിലെന്തോ പ്രാണി കയറ്റിട്ട് വന്നു, പറയുന്ന കറക്റ്റ് മനസ്സിലാവുന്നില്ല.
Puhalaya Sakapakara, Nasimana Sukapakara,
ആ? E- ഇതേതാ ഭാഷ?
അമ്മ
Lahadada Lahamama Lahala Valli Valli.
ഡാഡാ മാമി എന്ന് പറഞ്ഞാൽ നമ്മളെ കുറിച്ചാ തോന്നുന്നു.
നമ്മളെ കുറിച്ച് തന്നെ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
ഉം.
Anna teacher Manasarati
ടീച്ചർക്ക് എന്തോ കിട്ടിയിട്ടുണ്ട്.
Anna Pakara Pakara.
സമൂസഞ്ചി,
ഉം.
നമ്മൾ സമൂസഞ്ചി.
ഉം.
Bye Anna. Mama Sarak ഇതാ ഫോണ്.
ആ, പോയി വാങ്ങ, ഞാൻ ഒന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം.